ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ മഴയായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞതേ പാറുമോളെ കൊണ്ടാക്കാൻ നോക്കിയപ്പോൾ യാത്രയായിട്ട് ഒരാൾ കിടന്ന് ഉറങ്ങണു. രാവിലെ നേരത്തെ പോകണല്ലോ, ഏഴുമണിയാകുമ്പോഴേക്ക് യാത്ര ചെയ്താണ്. അതുകൊണ്ട് തന്നെ യാത്രയായതിനു ശേഷമാണ് കിടന്ന് ഉറങ്ങണേ കേട്ടോ. അവിടെ നിന്ന് ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചതേ പാറുമോൾക്ക് ഒരു സങ്കടം ഇന്ന് സ്കൂളിൽ പോകാൻ, ഇന്ന് തീരെ സുഖമില്ല എന്നല്ലേ പൊന്നാ?
അതെ.
അതെന്താ പറ്റിയേ? ഒരു കുഞ്ഞുമടിയാ, എന്തോ ഒരു ഇത് കാരണം.
എന്താ എന്തൊരിതാ.
പക്ഷെ അവിടെ നിന്ന് എൻ്റെ മോള് പോയിട്ട് അങ്ങനെ അന്ന് വൈകുന്നേരം ദേ ബുക്ക് പൂജയ്ക്ക് വെക്കണല്ലോ. അങ്ങനെ പാറുമോള് അച്ചുമോനാണ് പോണത്. അച്ചുമോനാണ് ദേ പാറുവിന് കുറിയൊക്കെ തൊട്ട് കൊടുക്കണേ കേട്ടോ. പാറുമോള് തന്നെ കണ്ണെഴുതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേ അമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ, അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഞാനും ശ്രീചേട്ടനും കടയിലാണ് കേട്ടോ. കടയിൽ അന്ന് ലീവായിരുന്നു രണ്ടുപേരും. അതുകൊണ്ട് ഞാനും ശ്രീചേട്ടനാണ് കടയിൽ നിന്നത്. പക്ഷെ അച്ചുമോനുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ് കേട്ടോ. അച്ചുമോനുണ്ടെങ്കിൽ പാറുമോളെ നന്നായി നോക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ദേ അമ്മയും യാത്രയ്ക്ക് വിട്ടു. അങ്ങനെ അച്ചുമോനും പാറുമോളും കൂടി നമ്മുടെ തൊട്ടടുത്തുള്ള അച്ഛന്മാരുടെ അമ്പലം എന്നാണ് പറയുക, എവിടെയാണ് ഇന്ന് ബുക്ക് വെക്കുന്നത് കേട്ടോ. അവിടേക്ക് വന്നു ബുക്കൊക്കെ പൊതിഞ്ഞ് രണ്ടുപേരുടെ പേര് എഴുതിയിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. പാറുമോള് കുളിച്ച് സുന്ദരിയാക്കി ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് അച്ചുചേട്ടൻ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് അച്ചുമോനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനമാണെന്ന് കേട്ടോ. കാരണം അവൻ നന്നായി നോക്കിക്കോളും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ദേ ബുക്കൊക്കെ കൊണ്ടുപോയി വെച്ച് പാറുമോൾ അവിടെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പൂജവെപ്പിന്റെ തിരക്കുകൾ കടയിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോകൾ കുറയുന്നതൊക്കെ. പക്ഷെ രണ്ടുപേരും ഞാൻ വീട്ടിലേക്ക് വിട്ടിരുന്നു. അമ്മയുള്ളതുകൊണ്ട് ദേ പാറുമോള് പിന്നെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ അമ്മ ചോറൊക്കെ കൊടുത്തു കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഉപ്പിലിട്ട് അരിനെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് പാറുമോള് കഴിക്കണേ. നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെച്ച അരിനെല്ലിക്ക നമ്മുടെ വീട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മ ചേട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ഇല്ലാന്ന് വിചാരിച്ചിട്ട് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷെ ഞാനും ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് അച്ചുമോനും പാറുമോളും കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല പുളിയും എരിവും ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. അത് രണ്ടുപേരും അത് കൂട്ടി ചോറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പൊ പാറുമോൾക്ക് ഈ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെയാണെങ്കിലും പാറുമോള് ചോറുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ അതൊക്കെ കൂട്ടി ചോറ് കൊടുത്തു. ഇനി ഞങ്ങൾ വരുന്നവരെ പാറുമോള് അച്ചുമോനും അമ്മയാണ് വീട്ടിലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ചോറൊക്കെ കഴിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. പൂജവെപ്പിന് തിരക്കായതുകൊണ്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും വയ്യാണ്ടായിരുന്നു. സമയം പതിനൊന്ന് ഇരുപത്തിയാറ്. അച്ചുമോൻ ആ സമയത്ത് വന്ന് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഞാൻ അടുക്കളയിൽ വന്ന് തിരിച്ചു വരുമ്പോഴേക്കും ശ്രീചേട്ടൻ ദാ അവിടെ കിടന്ന് ഉറങ്ങി. പാവം, ഇന്ന് ഭയങ്കര പണിയായിരുന്നു. കാരണം പണിക്കാരും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിന്റെ ക്ഷീണമാണ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. എന്നിരുന്നാലും ഞങ്ങൾ രണ്ടുപേരും കട്ടയ്ക്ക് നിന്നതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കടന്നു പോയിട്ടാ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.